അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ സാധകന്മാരെ സംരക്ഷിക്കാനായിട്ട് ആണ് പ്രത്യംഗിര ദേവി പുറത്തു നിൽക്കുന്നത്. അപ്പോൾ അവരുടെ റോൾ അവിടെയാണ്. ഏതൊരു സാധകനും, അത് ഏത് സാധനം എടുത്താലും ശരി, അഹം എന്നുള്ള ബോധമില്ലാതെ ആയാൽ മാത്രമേ ഒരു ആത്മജ്ഞാനമോ അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ളൊരു മോക്ഷമോ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതിന് ഇൻഡിസ്പെൻസിബിൾ ആയിട്ട് ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ശക്തി തന്നെയാണ് ആ പ്രത്യംഗിര. ആ രൂപത്തിൽ വേണം നമ്മളതിനെ കാണാൻ. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 35 കൊല്ലമായിട്ട് എല്ലാ അമാവാസ്യക്കും ഇവിടെ ശരഭൻ ശൂലിനി പ്രത്യംഗിരനെ വെച്ച് ആരാധിക്കുന്നുണ്ട്. ഇത് പ്രത്യേക നേട്ടത്തിന് വേണ്ടി മാത്രമല്ല, ഇവിടെ ശ്രീചക്രത്തിന്റെയാണ് പ്രതിഷ്ഠ നടക്കുന്നത്. അപ്പോൾ ദേവിയുടെ അംഗരക്ഷകയായിട്ട് തന്നെയാണ് പ്രത്യംഗിര ദേവി ഉള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സാധനയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തിയും, ഇവിടെ വരുന്ന ഓരോ വ്യക്തികൾക്കും സ്വാഭാവികമായിട്ടും പ്രത്യംഗിരയുടെ അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് ആചാര്യനാണെങ്കിലും ശരി, അത് ശിഷ്യനാണെങ്കിലും ശരി, ആരിലെല്ലാം അഹംഭാവം വരുന്നോ ആ സമയത്ത് തന്നെ അത് മാറ്റിവെക്കുന്ന ഒരു സ്വഭാവം പ്രത്യംഗിര ദേവിക്കില്ല. അപ്പപ്പം തന്നെ ഇത് കൈകാര്യം ചെയ്യും. അതിന്റെ അനുഭവങ്ങൾ ഓരോ വ്യക്തിയും അവനവൻ രീതിയിലുള്ള ഏത് തലങ്ങളിലാണോ നിൽക്കുന്നത് അത് അവന്റെ അനുസരിച്ചിട്ട് അനുഭവിക്കും ചെയ്യും. അപ്പൊ ഇത് ഈ ഒരു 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 സാധനാക്രമം. ഇപ്പൊ എന്റെ ഈ സുമേരു മഠത്തിൽ ഒരുപാട് ദേവതകൾ ഇവിടെ സാന്നിധ്യമുണ്ട്. ഇവിടെ വൈരുദ്ധ്യാത്മകമായിട്ടുള്ള പല ദേവതകളെയും ഇവിടെ ആരാധിച്ചു വരുന്നുണ്ട്. പ്രത്യംഗിരസിന്റെ സ്ഥലത്തിലുള്ളത് ആ സമയത്ത് തന്നെ ഉഗ്ര നരസിംഹമുണ്ട്. നാഗങ്ങളുടെ സ്ഥലത്ത് തന്നെ ഗരുഡനെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ സംബന്ധിച്ചോളം ഇവിടെ ദേവതകന്മാർക്ക് തമ്മിൽ മത്സരമോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫ്രിക്ഷനോ ഉണ്ടായിട്ടില്ല. അതേമാതിരി തന്നെയാണ് എന്നിലും ഉണ്ടായിട്ടില്ല. അപ്പൊ അതൊന്നും മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു സെക്ട് ഉണ്ടാക്കിയിട്ട്, ഒരു കൾട്ട് ഉണ്ടാക്കിയിട്ട് അത് ചെയ്യുന്നതൊക്കെ മനസ്സാണ് ചെയ്യുന്നത്, അത് ഡിസൈപ്പിൾസ് ആണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭക്തന്മാരാണ് ഈ ഡിവിഷൻസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് ഇതാണ് വലുത്, അതാണ് വലുത്, ശാക്തേയം വലുതാണ്, വൈഷ്ണവം ചെറുതാണെന്നൊക്കെ പറയുന്നതൊക്കെ മനുഷ്യ മനസ്സിന്റെ പ്രശ്നങ്ങളാണ്. ദേവന്മാർക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ 40 കൊല്ലത്തിനിടയ്ക്ക് ഇങ്ങനെ ഒരു പൂജിച്ചു കഴിഞ്ഞാൽ ദോഷങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞ പേര് കുറച്ച് പേരുണ്ട്. പക്ഷെ എനിക്ക് ദോഷമായിട്ട് എനിക്ക് ഒന്നും സംഭവിച്ചതായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം മനസ്സിന്റെ ഓരോ വ്യക്തിയും ആരാധിക്കുന്ന ഓരോ വ്യക്തിയുടെയും മനസ്സിന്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടായിരിക്കും ദേവതയുടെ സാന്നിധ്യം. ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ ഈ ഒരു 40 കൊല്ലത്തോളമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്. ഇന്ന് വരെ ഞാൻ പല സാധനങ്ങളും ചെയ്തിട്ടുണ്ട്, പല ദേവതകളെ ഉപാസിച്ചിട്ടുണ്ട്, പല തരത്തിലുള്ള സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരേക്കും എൻ്റെ മുമ്പിൽ ഒരു ദേവതയോ ഒരു ദേവത വന്ന് എനിക്ക് രൂപം കാണിച്ചു തരികയോ ഒരു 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 വിഷൻ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഒരു അശരീരി മാതിരി എൻ്റെ അകത്ത് വന്ന് എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരികയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇവരൊന്നും ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ എങ്ങനെയാണോ ഒരു ദേവതയെ സമീപിച്ചിരിക്കുന്നത് ആ ലെവലിലായിരിക്കും അവരെന്നോട് പ്രതികരിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പൊതുവേ നോക്കുന്ന സമയത്ത് വളരെ ലോജിക്കലായിട്ട് എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി പരിശോധിച്ച് യുക്തിസഹമായിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഒരു സെന്റിമെന്റലായിട്ടുള്ള അനുഭവങ്ങളിൽ കൂടെ ഞാൻ കടന്നു പോകാത്തത്. അങ്ങനെയുള്ളവർ അത് തെറ്റെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്നെ അനുഭവം വെച്ച് നോക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന അനുഭവങ്ങളെല്ലാം തന്നെ നമ്മൾ പ്രജുഡിസ് കൊണ്ടാണ് ഉണ്ടാവുന്നത്. അല്ലാതെ നമ്മളുടെ പ്രൊജക്ഷൻ അല്ലാതെ ഒരു അനുഭവം ഉണ്ടാവുമോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. കാരണം നമ്മളൊരു അനുഭവത്തിനെ അനുഭവിച്ച ശേഷം ഇനി ഞാൻ ഇന്നത് അനുഭവിച്ചു, ഇന്ന ദേവതയെ കണ്ടു എന്ന് പറയുന്ന സമയത്ത് അതിനർത്ഥം ഒരാളെ ഞാൻ കാണുന്ന സമയത്ത് ഇത് ഇന്ന ആളാണെന്ന് ഞാൻ പറയണമെങ്കിൽ അദ്ദേഹത്തിനെ പറ്റി എനിക്ക് മുമ്പേ അറിഞ്ഞിരിക്കണമല്ലോ. ഇപ്പോൾ കുണ്ടലിനി ശക്തി എൻ്റെ ശരീരത്തിൽ ഉയർന്നു, ഇന്ന സ്ഥലത്ത് കൂടെ പോയി എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് മുമ്പേ അറിഞ്ഞിരിക്കണം, പുസ്തകത്തിലൂടെ വായിച്ചിരിക്കണം, അല്ലെങ്കിൽ വേറൊരാളുടെ അനുഭവത്തിന് നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരിക്കണം. അല്ലാതെ നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം ആധ്യാത്മിക തലത്തിലുള്ള അനുഭവങ്ങൾ ഒന്നും തന്നെ സ്വയമായിട്ട് ഉണ്ടാവുന്നതല്ല, നമ്മളുടെ പ്രൊജക്ഷനാണ് എല്ലാ അനുഭവങ്ങളിലും ഉണ്ടാവുന്നത്. അതല്ലാതെ ഉണ്ടാവുന്ന അനുഭവങ്ങളെ പറ്റി നമുക്ക് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റൂല. അങ്ങനെ ഉണ്ടാവാം, ഉണ്ടെങ്കിൽ ആ അനുഭവമായിരിക്കും ഒരു ജെന്യുവിൻ ആയിട്ടുള്ള ഒരു ആത്മീയമായിട്ടുള്ള അനുഭവം എന്ന് പറയുന്നത്. അപ്പൊ അത് ഉണ്ടാവുമോ ഇല്ലയോ ചോദിക്കുന്നത് അത് നമ്മൾ സ്വയം ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമല്ല. കാരണം ഞാൻ ക്രിയേറ്റ് ചെയ്ത എല്ലാത്തിലും ഞാൻ എന്നുള്ള ഭാവത്തോടു കൂടി തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത് എപ്പോഴും ലിമിറ്റഡ് തന്നെ ആയിരിക്കും, അത് പൂർണ്ണമായിരിക്കില്ല.
അതുകൊണ്ട് തന്നെ ആധ്യാത്മിക അനുഭവങ്ങളെല്ലാം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ അഹംബോധം മാറി നമ്മൾ ഈ അതിനെ ഒരു പ്രൊജക്റ്റ് ചെയ്യാതെ, അല്ലോ അനുഭവത്തിനെ പ്രൊജക്റ്റ് ചെയ്യാതെ ഇരുന്നാൽ മാത്രമേ അത് വരുള്ളൂ. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞതെന്താ വെച്ചാൽ, ഈ ഒരു പൂജ ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു ദേവതയെ നമ്മൾ ആരാധിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും പ്രത്യംഗിര മാതിരിയുള്ള ദേവതയെ നിങ്ങൾ ശത്രു സംഹാരത്തിനാണെങ്കിലും ശരി, വേറെ എന്തെങ്കിലും ആവശ്യം ചെയ്യുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ശത്രുവാണോ നോക്കുക. അല്ലെങ്കിൽ ഈ പൂജ ചെയ്ത ശേഷം ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത ഉറ്റമായിട്ടുള്ള അടുത്ത ബന്ധുക്കളായിരിക്കും ചിലപ്പോൾ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളുടെ ആ ശത്രുക്കളായിട്ട് മാറുന്നത്. അത് ഭാര്യയായിരിക്കും, ഭർത്താവായിരിക്കും, കുഞ്ഞായിരിക്കാം, അച്ഛനോ അമ്മയോ ആയിരിക്കും, നൈബറായിരിക്കും, ആരോ ആവട്ടെ. അങ്ങനെ അതുകൊണ്ട് ഈ ശത്രു സംഹാരം എന്ന് നമ്മൾ സങ്കല്പിച്ച് ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് ശത്രുവിന്റെ ഡെഫിനേഷൻസ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചില പൂജകൾ ചെയ്തു കഴിഞ്ഞാൽ ദേവിയെ സംബന്ധിച്ചോളം ശത്രു ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ശത്രു സംഹാരം ചെയ്യും. അത് സ്വാഭാവികമായിട്ടും അവർ മുഖം നോക്കാതെയാണ് കാര്യം ചെയ്യുക. പിന്നെ നമ്മൾ പൂജ ചെയ്തിട്ട് എനിക്കിങ്ങനെ അനുഭവം ഉണ്ടായി എന്നുള്ള ഒരു റിഗ്രറ്റ് വരരുത്. പ്രത്യേകിച്ചും ഇപ്പോൾ സപരിവാരം പൂജകളിലൊക്കെ പ്രത്യംഗിരസിന്റെ ഒരു മന്ത്രം പറഞ്ഞിട്ടുണ്ട്. ആ മന്ത്രം ക്ഷിപ്രം കൃത്വേൻ തുടങ്ങുന്നൊരു മന്ത്രമുണ്ട്. ആ മന്ത്രത്തിൽ അവർ പറഞ്ഞിരിക്കുന്നത് ശത്രുവിന്റെ ഭാര്യയുടെ ഭ്രൂണം വരെ ശത്രുവായിട്ട് കണക്കാക്കി ദേവി നിഗ്രഹിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഹങ്കാരം എവിടെ ഏത് ലെവലിൽ വേണമെങ്കിലും വരാം. ഞാൻ, എന്റേത്, എന്റെ കുഞ്ഞും, ഗർഭസ്ഥ ശിശു, എല്ലാറ്റിലും അഹങ്കാരം ഉണ്ടാവും. അപ്പോൾ അഹങ്കാരത്തിനെ ഇല്ലാതാക്കാൻ വന്നൊരു ദേവി ആയതുകൊണ്ട് അവിടെ പിന്നെ പരിഗണനകളൊന്നുമില്ല, ഇത് കൈകാര്യം ചെയ്തിരിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ദേവതയെ അതുകൊണ്ടായിരിക്കണം ഇപ്പോൾ ഈ ശാസ്ത്രങ്ങൾ നോക്കുമ്പോൾ തന്ത്രശാസ്ത്രത്തിൽ തന്നെ ചെയ്യുന്ന ആൾക്കാർ പോലും പ്രത്യംഗിരാ ദേവിയെ കൈകാര്യം ചെയ്യാൻ മടിക്കുന്നത് കാരണം അതായിരിക്കും. കാരണം ശത്രു നിഗ്രഹം ഉണ്ടാവുന്ന സമയത്ത് തന്നിലുള്ള ശത്രുവിനെ തന്നെ ദേവി നിഗ്രഹിക്കും എന്നുള്ള ഒരു കാരണം കൊണ്ട് ഒരു വ്യക്തി, ഒരു സാധകൻ കൃത്യമായിട്ടും ഒരു മോക്ഷപ്രധാനമായിട്ടുള്ള ഒരു കാര്യത്തിനല്ലാതെ ഇരിക്കുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും അദ്ദേഹത്തിന് ചെറിയൊരു അറപ്പുണ്ടാവും. കാരണം ദേവി എന്തെങ്കിലും തരത്തിലുള്ളൊരു ഞാൻ എന്നുള്ളൊരു ബോധം ഒരാൾ ക്രിയേറ്റ് ചെയ്ത് വെക്കേണ്ടി വരും. ഞാനൊരു സാധകനാണെന്നുള്ള ബോധം കൂടി അഹങ്കാരം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ സ്വാഭാവികമായിട്ടും പ്രത്യംഗിരനെ കൈകാര്യം ചെയ്യാൻ താല്പര്യപ്പെടില്ല. അതുകൊണ്ട് തന്നെയാണ് ഉപാസകയായിട്ട് ഈ ദേവതയെ അധികം ആരും ചൂസ് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം യഥാർത്ഥമായിട്ട് നിങ്ങളുടെ ലക്ഷ്യം ആത്മജ്ഞാനമാണെങ്കിൽ, നിങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണെങ്കിൽ, അഹങ്കാരം വെടിയണം എന്നുള്ളതാണെങ്കിൽ ഈ ഒരു ദേവതയെ മാത്രം നിങ്ങൾ ഉപാസിച്ചാൽ മതി. നിങ്ങൾ വേറെ ദശമഹാവിദ്യയിലത്തെ അതിന് മേലെയുള്ള ദേവതകളൊന്നും പൂജിച്ചിട്ട് കാര്യമില്ല. കാരണം അഹങ്കാരം ഇല്ലാതാവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ മറ്റേ സ്റ്റേജിലേക്ക് പോവില്ലേ.
അപ്പോൾ ഏതൊരു ആധ്യാത്മികമായിട്ടുള്ള സാധന ചെയ്യുന്ന ഒരാളാണെങ്കിലും ഈ ദേവതയെ നിങ്ങൾ സത്യസന്ധമായിട്ട് പൂർണ്ണമായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഞാൻ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളിൽ ഉണ്ടാകുന്ന അഹങ്കാരത്തിന് ഓരോ മൊമെന്റിലും ആ ദേവത കൈകാര്യം ചെയ്തു കൊണ്ടുവരും. നിങ്ങൾക്ക് മുക്തി അഷ്യൂർഡാണ്. പക്ഷെ ഇതിനുള്ള വിനയമോ അല്ലെങ്കിൽ ഇതിനുള്ള ധൈര്യമോ കാണിച്ചാൽ മാത്രമേ അങ്ങനെ ഒരു സംഭവം നടക്കുള്ളൂ. അപ്പോൾ സാധകന്മാരെ സംബന്ധിച്ചോളം ഈ ദേവത പ്രത്യേകിച്ചും ഉപാസകർക്ക് വേണ്ടിയിട്ടുള്ള ദേവതയാണ്. അല്ലാതെ ഒരു നമ്മളുടെ കാമ്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല ഈ ദേവതയെ സൃഷ്ടിച്ചതും ആ ദേവി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും അതാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോവുക.